സമദർശി ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയലാർ രാമവർമ്മ അനുസ്മരണം ഹരിപ്പാട് നടത്തി. ഗായിക മാങ്കുളം AE Sreekumari ഉദ്ഘാടനം ചെയ്തു.
സമദർശിനി ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹരിപ്പാട്ട് വയലാർ രാമവർമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. ഗായിക മാങ്കുളം AE Sreekumari ഉദ്ഘാടനം ചെയ്തു.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളെ ദേവദാസിയെ, മറക്കൂ, മറക്കൂ.
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി.
യവന സുന്ദരി സ്വീകരിക്കു ഈ പവിഴമല്ലിക പൂവുകൾ.
രാജശില്പി, നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലി പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി?
ചെയർമാൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാരൻ തമ്പി അധ്യക്ഷത വഹിച്ചു. നടുവട്ടം വിജയൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. N Manoharan Nair, V Muraleedharan, Sundaresan, Rajesh, Sandhya, Harigovind Mankulam എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയലാർ കവിതകളും ഗാനങ്ങളും കോർത്തിണക്കിയ വയലാർ സ്മൃതി അരങ്ങേറി. CD NET News, Harippad.